കർണാടകയിലെ ഹിജാബ് വിവാദം ആളിക്കത്തുകയാണ്. മതം, രാഷ്ട്രീയം, വർഗീയത, തീവ്രവാദം, സ്ത്രീ സ്വാതന്ത്ര്യം എന്നിങ്ങനെ പലതിനോടും ഈ വിഷയത്തെ ചേർത്ത് കെട്ടിയിരിക്കുന്നതായി കണ്ടു. വിഷയത്തെ ഒന്ന് മനസ്സിലാക്കാനും ഒരു നിലപാടെടുക്കാനുമുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. മുസ്ലിം സ്ത്രീകൾ മതനിയമപ്രകാരം ധരിക്കേണ്ട വസ്ത്രങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്ന നിരവധി തരത്തിലുള്ള വസ്ത്രങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട നാല് തരം വസ്ത്രങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഒന്ന് ഹിജാബ് ആണ്. സാധാരണയായി ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ഒരു ശിരോവസ്ത്രമാണ് ഹിജാബ്. മുടിയും കഴുത്തുമാണ് ഈ വസ്ത്രം മറയ്ക്കുന്നത്. പല നിറങ്ങളിലും ഹിജാബ് ലഭ്യമാണ്. രണ്ട്, നിക്കാബ്. കണ്ണുകൾ ഒഴികെ മുഖമടക്കം ശിരസും കഴുത്തും മറയ്ക്കുന്ന വസ്ത്രമാണ് നിക്കാബ്. ശിരസിൽ നിന്ന് പുറകിലേക്ക് മുടിയും മുന്നിലേക്ക് മാറിടവും മറയ്ക്കുന്ന രീതിയിൽ താണുകിടക്കുന്ന വസ്ത്രമാണ് ഇത്. മൂന്ന്, ബുർഖ. ബുർഖ ശരീരം മുഴുവൻ, അതായത് ശിരസിന്റെ ഉച്ചി മുതൽ താഴെ തറ വരെ മറയ്ക്കുന്ന ഒരു വസ്ത്രമാണ്. കണ്ണുകൾ പോലും നേരിയ മെഷ് ഉപയോഗിച്ച് മറച്ചിട്ടുണ്ടാകും. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമാണ് ഇത് കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത്. നാല്, ചാദോർ. ശരീരത്തിന്റെ വലിപ്പമുള്ള കറുത്ത നിറത്തിലുള്ള ഒറ്റ വസ്ത്രമാണ് ഇത്. മുൻഭാഗം തുറന്നു കിടക്കുന്ന രീതിയിലുള്ള ഈ വസ്ത്രം അത് ധരിക്കുന്നവർ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇറാനിലാണ് ഈ വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിച്ച് കാണപ്പെടുന്നത്. ഇവയൊക്കെയാണ് വിവിധ രീതികളിലുള്ള ചില വസ്ത്രങ്ങൾ. ഇതിൽ ഹിജാബ് എന്നത് ശിരസും കഴുത്തും മറയ്ക്കുന്ന ഒരു വസ്ത്രമാണ്. മതാചാരപ്രകാരം ഈ വസ്ത്രം ധരിക്കാൻ മുസ്ലിം സ്ത്രീകളെ അനുവദിക്കാതെ ഇരിക്കുന്നതിൽ കഴമ്പൊന്നുമില്ല. അതേസമയം അച്ചടക്കത്തിൻ്റെയോ ഔദ്യോഗിക സ്വഭാവത്തിൻ്റെയോ ഭാഗമായി സ്ഥാപനങ്ങളും ഓഫീസുകളും അവരുടേതായ വസ്ത്രധാരണ രീതി നിഷ്കർഷിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരമിടങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമല്ല മറ്റു മതസ്ഥരും അവരുടെ മതാചാരപ്രകാരമുള്ള വസ്ത്രധാരണത്തിനായി വാശി പിടിക്കുന്നതിൽ യുക്തിയില്ല എന്ന് മാത്രമല്ല, അത്തരം നിലപാടുകൾ തീർത്തും അരോചകവും അനാവശ്യവുമാണ്. എന്തിനാണ് ഈ വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്നത് ദൈവശാസ്ത്രപരമായി പ്രസക്തമായ ഒരു ചോദ്യമാണ്, ഒരു അന്വേഷണമാണ്. ഖുറാനിൽ വായിക്കുന്ന രണ്ട് വചനങ്ങൾ ഇങ്ങനെയാണ്: സത്യവിശ്വാസിനികളോട് അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും അവരുടെ ഗുഹ്യാവയവങ്ങൾ കാത്തുസൂക്ഷിക്കുവാനും അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കാനും നീ പറയുക. അവരുടെ മക്കനകൾ കുപ്പായമാറുകൾക്ക് മീതെ അവർ താഴ്ത്തി ഇട്ടുകൊള്ളട്ടെ. ഖുറാൻ ഇരുപത്തിനാല് മുപ്പത്തി ഒന്ന്. നബിയെ, നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ നീ പറയുക.
അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. ഖുർആൻ മുപ്പത്തിമൂന്ന് അമ്പത്തി ഒമ്പത്. സഹീഹ് അൽ ബുഖാരിയുടെ ഹദീസുകളിൽ ഹിജാബിന്റെ ഉത്ഭവത്തെക്കുറിച്ച് കൂടുതൽ വിശദമായ മറ്റ് ചില വ്യാഖ്യാനങ്ങളും നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് ഇന്ന് വ്യാപകമായി പ്രചരിക്കപ്പെടുന്നുമുണ്ട്. എങ്കിലും ഖുറാനിലെ ഹിജാബ് വചനങ്ങൾ അനുസരിച്ച് സ്ത്രീകളുടെ ഭംഗി മറ്റുള്ളവർക്ക് വെളിപ്പെട്ട് അങ്ങനെ അവർ തിരിച്ചറിയപ്പെട്ട് ശല്യം ചെയ്യപ്പെടാതിരിക്കാനായിട്ടാണ് ഹിജാബ് നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളത്, നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ തൻ്റെ ഭംഗി മറ്റുള്ളവർ തിരിച്ചറിഞ്ഞ് താൻ ശല്യം ചെയ്യപ്പെടാതിരിക്കുന്നതിനു വേണ്ടി വസ്ത്രം കൊണ്ട് ശരീരം മുഴുവൻ മൂടണം എന്ന മതപരമായ ഒരു നിഷ്കർഷയെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? സ്ത്രീയുടെ അടക്കവും ഒതുക്കവും, മോഡസ്റ്റി പ്രകടിപ്പിക്കപ്പെടാനുള്ളതാണ് ഇത്തരത്തിലുള്ള വസ്ത്രധാരണ ശൈലി എങ്കിൽ ആരാണ് സ്ത്രീയുടെ മോഡസ്റ്റിയെ നിർണയിക്കുന്നത്? ക്രൈസ്തവ വിശ്വാസികളായ ചില ആത്മീയ നേതാക്കളെങ്കിലും ഇത്തരത്തിൽ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ ക്രൈസ്തവരായ പെൺകുട്ടികളും ചില പൊതുപ്രസ്ഥാനങ്ങളും എത്ര നിശിതമായിട്ടാണ് അത്തരം നിലപാടുകളെ ആക്രമിക്കുന്നത് എന്നതിന് വർത്തമാനകാല കേരളം സാക്ഷിയാണ്. വസ്ത്രധാരണ ശൈലിയാണ് സ്ത്രീ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്ക് കാരണം എന്ന് സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നവരെ വളഞ്ഞിട്ടാക്രമിക്കുന്നതാണ് നമ്മൾ ഇതുവരെയും കണ്ട് ശീലിച്ചിട്ടുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ഒരുപക്ഷെ ഇന്ന് അസ്വീകാര്യവുമായ കാരണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്ന് ഉരുത്തിരിഞ്ഞതുമായ ഒരു മതനിഷ്ഠയെ പുതിയ കാലഘട്ടത്തിന്റെ വിദ്യാഭ്യാസവും ജീവിതക്രമവും ശീലിപ്പിക്കുന്ന ഇടത്ത് ദുരൂഹമായ തീവ്രതയോടെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ആശാസ്യമാണോ എന്നും പരിശോധിക്കേണ്ടതാണ്. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങളുടെയും ഓഫീസുകളുടെയും പുറത്ത് മതനിഷ്ഠ അനുശാസിക്കുന്ന വസ്ത്രവിധാനങ്ങളെ ചോദ്യം ചെയ്യാൻ പൊതുസമൂഹം മുതിരാതിരിക്കുന്നതും ഒരു മതേതര രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. യൂണിഫോം വസ്ത്രങ്ങൾ നിർബന്ധമല്ലാത്ത സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും മുഖം മറയ്ക്കാതെ മുടിയും കഴുത്തും മറയ്ക്കുന്ന ഹിജാബിനെ സംബന്ധിച്ച് അത് അനുവദിക്കാം എന്നൊരു നിലപാടെടുക്കാം എങ്കിലും മുഖം മറയ്ക്കുന്ന നിഖാബിനെയും ബുർഖയെയും സംബന്ധിച്ച് അത്തരത്തിൽ ഒരു നിലപാടെടുക്കുക പൊതുസമൂഹത്തിന് സാധ്യമല്ല. അതിന് പ്രത്യേകമായ കാരണങ്ങൾ തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒന്ന്, ഇസ്ലാമിക ഭീകരതയെ മുഖം മറച്ച തോക്കുധാരികളുടെ ഭീകരരുടെ ചിത്രങ്ങളോട് ചേർത്ത് വെച്ച് കണ്ട് ശീലിച്ചവരാണ് എല്ലാവരും, ഈ അന്താരാഷ്ട്ര സമൂഹം മുഴുവനും.
അങ്ങനെ മുഖം മറച്ച് പ്രത്യക്ഷപ്പെടുന്ന ഭീകരതയെ ഒരു മതവിശ്വാസത്തിന്റെ ഭാഗമായി കണ്ടു പഴകിയ ജനതയ്ക്ക് മുഖം മറച്ച് പ്രത്യക്ഷപ്പെടുന്ന അതേ മതവിശ്വാസത്തിന്റെ അനുയായികളുടെ സാന്നിധ്യവും ഭീതിജനകമായി തന്നെയാണ് അനുഭവപ്പെടുക. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? രണ്ട്, മുഖമടക്കം മൂടുന്ന വസ്ത്രവിധാനത്തിനുള്ളിൽ ഒളിച്ചു നടക്കുന്ന പുരുഷന്മാരെ പോലും ഹാസ്യചിത്രങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. അവർ മതവിശ്വാസികൾ പോലും ആകണമെന്ന് നിർബന്ധമില്ല. തീവ്രവാദത്തെ ഒളിച്ചു കടത്താനുള്ള മറയായി മുഖമടക്കം മൂടിയിടുന്ന വസ്ത്രധാരണത്തെ ചില സംഘങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നത് ഒരു നഗ്ന സത്യമാണ്. നാനാജാതി മതസ്ഥർ ഒരുമിച്ച് കൂടുന്നിടത്ത് ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം പ്രത്യക്ഷപ്പെട്ട് എന്തിനാണ് ഒരു പൊതുസമൂഹത്തെ അസ്വസ്ഥരാക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഞാനൊരു പൊതുസ്ഥലത്തായിരിക്കുമ്പോൾ, അതൊരു ഷോപ്പിംഗ് മാളോ സിനിമാ തിയേറ്ററോ കോളേജോ സ്കൂളോ എന്തുമാകട്ടെ, ഒരുവന്റെ പരിസരം സുരക്ഷിതമാണ് എന്ന് ഉറപ്പാക്കാൻ അയാൾക്ക് അവകാശമുണ്ട്. അതിനാൽ തന്നെ ആളെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വസ്ത്രധാരണം നടത്തിയവരെ സംശയത്തോടും ഭീതിയോടും കൂടി ആളുകൾ വീക്ഷിക്കുന്നതിൽ ആരെയാണ് നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ കഴിയുക? അനാശാസ്യവും തീവ്രവാദവും തടയാനായി കാറിന്റെ ചില്ലുകളിൽ ഒട്ടിച്ചിരുന്ന കറുത്ത സൺഗ്ലാസ് പോലും പറിച്ചു മാറ്റുന്ന ഭരണകൂടത്തിന് പൊതുസമൂഹത്തിന് തിരിച്ചറിയാനാവാത്ത വിധത്തിൽ വസ്ത്രധാരണം നടത്തുന്നവരോട് അരുത് എന്ന് പറയാനുള്ള ധാർമ്മികവും നിയമപരവുമായ കടമയുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക മതസമൂഹം ഇരവാദം നിർത്തിയിട്ട് കുറച്ചുകൂടി പ്രായോഗികമായി ചിന്തിക്കുകയും പെരുമാറുകയും വേണം. തങ്ങൾക്ക് അനുവദനീയമായ ഹലാൽ ഭക്ഷണമേ കഴിക്കാവൂ എന്ന് ശാഠ്യമുള്ളവർ അത് കഴിച്ചോളൂ. പക്ഷേ പൊതുസമൂഹത്തിന്റെ ഭക്ഷണത്തിൽ ഹലാൽ കലർത്തുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം. മതപരമായ വിശ്വാസം ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രധാരണം ആവശ്യപ്പെടുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ അങ്ങനെ ആയിക്കോളൂ. പക്ഷേ പൊതുസമൂഹം പെരുമാറുന്നിടത്തും അവർക്ക് സ്വാതന്ത്ര്യത്തോടെ വിഹരിക്കാൻ കഴിയുന്നയിടത്തും അവർ ഒളിഞ്ഞു നോക്കുമെന്ന് ഭയപ്പെട്ട് നിങ്ങൾ ഒളിപ്പിച്ചു പിടിക്കുന്നതൊന്നും കൊണ്ടുവരാതിരിക്കുന്നതല്ലേ നല്ലത്. നിക്കാബും ബുർഖയും ധരിച്ച് പൊതുവിടങ്ങളിൽ വിഹരിക്കുന്നത് യഥാർത്ഥ മതവിശ്വാസികളാണോ തീവ്രവാദികളാണോ എന്ന് സമൂഹം ഭയപ്പെടുന്ന ഇടം വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിക്കാബും ബുർഖയും ഒഴിവാക്കി നിർത്തി താല്പര്യമുള്ളവർക്ക് മാത്രം ഹിജാബ് ധരിക്കുവാൻ അനുവാദം നൽകുന്ന രീതിയിലേക്ക് മതശാസനങ്ങളെ നിങ്ങൾ പുനർനിർണയിക്കുകയും ചെയ്യണം. ക്രിസ്ത്യാനി മതാനുശാസന പ്രകാരമുള്ള വസ്ത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴേക്കും ക്രൈസ്തവ സന്യാസിനികളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചിലർ സൂചിപ്പിക്കാറുണ്ട്. അവരുടെ അറിവ് കുറവിനെ മുൻനിർത്തി പറയട്ടെ, ക്രൈസ്തവ സഭകൾ, ക്രൈസ്തവ വിശ്വാസം ഒരു പ്രത്യേക രീതിയിലുള്ള വസ്ത്രധാരണത്തെക്കുറിച്ച് ആരെയും നിർബന്ധിക്കുന്നില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. സ്വമനസാലെ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുന്ന ക്രൈസ്തവ വിശ്വാസികളിലെ ഒരു ചെറിയ ന്യൂനപക്ഷം ആളുകൾ അവർ തിരഞ്ഞെടുക്കുന്ന സന്യാസ ജീവിതത്തിന്റെ ഭാഗമായി അവർ ബോധ്യത്തോടെ സ്വയം സ്വീകരിക്കുന്ന സന്യാസ നിയമാവലിയുടെ ഭാഗമായിട്ടാണ് അവരത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നത്. ആ വസ്ത്രത്തെ പരിഷ്കരിക്കുന്നതിനും രൂപമാറ്റം വരുത്തുന്നതിനും ആവശ്യമെങ്കിൽ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതിനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതവർക്ക് സാധ്യവുമാണ്. പുതിയ കാലം വലിയ തുറവി ആവശ്യപ്പെടുന്ന കാലമാണ്. പിന്നോട്ട് നടക്കുവാനും വർഗീയതയുടെ വിഷവിത്ത് വിതച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യുവാനും കൊതിക്കുന്ന വർഗീയ ശക്തികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വിശ്വമാനവികതയിലേക്കും തുറന്നതും സംശുദ്ധവുമായ ഒരു മാനവ സംസ്കാരത്തിലേക്കും കടന്നു വരാൻ മനുഷ്യവർഗം ഒരുമിച്ച് പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ദൈവം ദുഷ്ടരെ ചിതറിക്കുകയും സമാധാനം സംസ്ഥാപിക്കുകയും ചെയ്യട്ടെ.